Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് വെള്ളിയാഴ്ച. മുറിവുണങ്ങട്ടെ, പുഞ്ചിരി പരക്കട്ടെ. ലോകം ശ്വാസം കിട്ടാതെ പരക്കം പാഞ്ഞൊരു കാലമാണ് കടന്നുപോകുന്നത്. വികസിതമെന്നും വികസ്വരമെന്നുമെല്ലാം നാം കെട്ടി ഉയർത്തിയ രാജ്യാതിർത്തികൾ ശമനൌഷധം കണ്ടെത്തിയിട്ടില്ലാത്ത മഹാമാരിയുടെ ഊക്കിൽ തകിടം മറിഞ്ഞു വീണ വർഷം. ലോകയുദ്ധങ്ങൾക്കു ശേഷം ആഗോളതലത്തിൽ ഇത്രയേറെ പ്രതിസന്ധി തീർത്തൊരു സന്ദർഭം നമ്മുടെ ഓർമ്മകളിലില്ല. മൂർച്ചയും വേഗതയുമുള്ള ആയുധത്തിനല്ല, അനുകമ്പയുടെ വ്യാസമേറിയ ഹൃദയത്തിനാണ് കരുത്തെന്ന വലിയ പാഠമാണ് ഈ നാളുകൾ പകർന്നു തരുന്നത്. പ്രതിരോധ ബജറ്റിലേക്കായി സ്വത്തിന്റെ പാതിമുക്കാലും എഴുതിവെക്കുന്ന രാജ്യങ്ങൾ പള്ളിക്കൂടങ്ങളും ആരോഗ്യ പരിപാലന സംവിധാനങ്ങളും പഠന ഗവേഷണ കേന്ദ്രങ്ങളുമാണ് നമുക്ക് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാത്രമേ ഈ പാഠം നമ്മിൽ മാറ്റങ്ങൾ വരുത്തിയോ എന്ന് പറയാനാവൂ. ഐക്യരാഷ്ട്രസഭ വിഭാവനം ചെയ്ത മട്ടിലെ പ്രതീക്ഷയും വിശ്വാസവും നിറഞ്ഞൊരു വർഷമാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ മാറ്റിയെടുക്കാനാവൂ. യുദ്ധക്കൊതിയും വംശവെറിയും അടയാള ചിഹ്നമായി സൂക്ഷിച്ചൊരു അധികാരിയെ തിരസ്കരിച്ച് ഐക്യവും ബഹുസ്വരതയും മുന്നോട്ട് വെച്ച ജോ ബൈഡനെ യു എസ് ജനത പ്രസിഡന്റ് പദമേൽപ്പിച്ചത് അമിത പ്രതീക്ഷ പകരുന്നില്ലെങ്കിലും യുദ്ധങ്ങൾക്കെതിരായ കാവലും പ്രകൃതിയോടുള്ള കരുതലും ഉൾപ്പെടെ ലോകം കൊതിക്കുന്ന മാറ്റങ്ങളിലേക്കുള്ള ആദ്യ ചുവടായി കാണാം. കോവിഡ് പ്രതിരോധത്തിന് കരുത്താവുന്ന കുറ്റമറ്റ വാക്സിനുകൾ വിപുലമായി ലഭ്യമാകുന്നതോടെ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ ചുഴിയിൽ നിന്നും മോചനമായേക്കും. പക്ഷേ പ്രതിരോധ വാക്സിൻ വിതരണം ആരംഭിക്കുന്നതിന് പിന്നാലെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന ഭീഷണി ഇന്ത്യൻ ജനതയെയും ഇന്ത്യയെ സ്നേഹിക്കുന്ന ആഗോള സമൂഹത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന ആഘാതത്തിന് എന്താണ് മറുമരുന്ന്? കോവിഡിനു മുന്നിൽ ദയനീയമാം വിധം കാലിടറിയിട്ടും സമ്പദ് വ്യവസ്ഥ സർവകാല നാശത്തെ അഭിമുഖീകരിച്ചിട്ടും ഒന്നുമേ പഠിച്ചില്ല എന്നാണോ ഇന്ത്യൻ ഭരണകൂടം ലോകത്തോട് വിളിച്ചു പറയുന്നത്? വർദ്ധിച്ചുവരുന്ന ജാതിക്കൊലകളും ന്യൂനപക്ഷ പീഡനങ്ങളും പൗരാവകാശ ലംഘനങ്ങളും മനുഷ്യവിരുദ്ധ നിയമങ്ങളും മനുഷ്യത്വരഹിതമായ കോടതി വിധികളുമെല്ലാം ഏൽപ്പിക്കുന്ന പരിക്ക് എത്രമാത്രമെന്ന് നമ്മൾ ആലോചിക്കുന്നില്ല എന്നുണ്ടോ? വർഗീയതയും വംശീയതയുമല്ല, മതേതരത്വവും ജനാധിപത്യവുമാണ് രാജ്യത്തിന്റെ ജീവവായുവെന്ന് അധികാരികളെ ഓർമ്മപ്പെടുത്താൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഒന്നെന്ന് ഉറക്കെ പറഞ്ഞ് ഇന്ത്യൻ ജനത ജാഗ്രത തുടരുക മാത്രമാണ് പ്രതിവിധി. പട്ടിണിയും കടവും കയറി ഇനിയും മരിക്കാതിരിക്കാൻ ജീവൻ മരണ പോരാട്ടത്തിന് പുറപ്പെട്ട രാജ്യത്തിന് അന്നം വിളമ്പുന്ന കർഷക സമൂഹം കൊളുത്തിയ സമരജ്വാലക്ക് സാക്ഷ്യം വഹിച്ചാണ് പുതിയ വർഷം ഹിമാലയം കടന്നെത്തുന്നത്. സാമ്രാജ്യത്വ അധിനിവേശത്തിനും ജന്മിത്ത ചൂഷണത്തിനും അറുതി വരുത്താൻ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ മലബാറിലെ അടിസ്ഥാന ജനസമൂഹം നടത്തിയ ഐതിഹാസിക ചെറുത്തുനിൽപ്പിന് നൂറ്റാണ്ട് തികയുന്ന വേളയിൽ ഇന്ത്യൻ കർഷകരുടെ സഹന സമരവും വൃഥാവിലാവില്ല എന്നാശിക്കാം.
അനുഭവ സമ്പുഷ്ടരായ മുതിർന്ന നേതാക്കളും ആശയസമ്പുഷ്ടരായ യുവനായകരും ഉൾക്കൊള്ളുന്നൊരു പൊതുസംഘം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പതാക ഏറ്റുവാങ്ങിയ അവസരം കൂടിയാണിത്. പരിസ്ഥിതി സംരക്ഷണവും ആരോഗ്യ പരിരക്ഷയും മുതൽ സമസ്ത മേഖലയിലും മണ്ണിനോടും മനുഷ്യനോടും പ്രതിബദ്ധത പുലർത്തും വിധത്തിലൊരു പൊളിച്ചെഴുത്താണ് അവരിൽ നിന്ന് നാട് പ്രതീക്ഷിക്കുന്നത്. കൊട്ടിഘോഷിച്ച് കെട്ടിപ്പൊക്കിയ വികസന മാതൃകകൾക്ക് ആഗോളതലത്തിലും ദേശീയ തലത്തിലും സംഭവിച്ച വീഴ്ചകളെല്ലാം പുതിയ വികസന കാഴ്ചപ്പാടിന് രൂപം നൽകുമ്പോൾ മനസ്സിലുണ്ടാവണം. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിജയപ്രതീകങ്ങളായും ആഗോള മാതൃകകളായും മാറുവാൻ കേരളത്തിലെ പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും കഴിയണം. അധികാരമേൽക്കവേ ചൊല്ലിയ സത്യവാചകം മുറുകെ പിടിക്കുവാൻ ധൈര്യപ്പെടുന്നുവെങ്കിൽ വാഗ്ദാനം നൽകിയ മാറ്റം യാഥാർത്ഥ്യമാക്കാൻ അവർക്ക് സാധിക്കുക തന്നെ ചെയ്യും. കാലമുണക്കാത്ത മുറിവുകളില്ല എന്നാണ് ചൊല്ല്. എത്ര ആഴത്തിലുള്ള മുറിവും ഉണക്കാൻ ശേഷിയുള്ള, വേദന പോക്കാൻ കെൽപ്പുള്ള മാനുഷികത എന്ന ഔഷധം നാം ഓരോരുത്തരിലുമുള്ളപ്പോൾ പിന്നെന്തിന് കാലത്തിന്റെ കാരുണ്യത്തിനായി കാത്തിരിക്കണം? കോവിഡിനും മുമ്പേ നമ്മൾ അടച്ചിട്ട മനസ്സുകൾ തുറക്കാനും അകന്നിരിപ്പിന് അറുതി വരുത്താനും സമയം വൈകിയിരിക്കുന്നു. പരസ്പരം അറിഞ്ഞും അറിയിച്ചും സ്വാംശീകരിക്കാൻ പഠിച്ചും ലോകത്തെ സഹിഷ്ണുതയുടെ പൂങ്കാവനമാക്കി മാറ്റുവാൻ ഇറങ്ങി പുറപ്പെടേണ്ട നേരം. വാക്കാലും പ്രവൃത്തിയാലും പ്രയത്നങ്ങളാലും ചേർത്തു പിടിക്കേണ്ട വേള. പട്ടിണിയും വിവേചനവും മൂലം നനയാത്ത കണ്ണുകൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ തെളിഞ്ഞ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുന്ന നാളുകളാവട്ടെ ഇനിയുള്ളത്. മുൻവിധികളുടെ കൺപട്ടകളും യുദ്ധവിമാനങ്ങളുടെ വിഷപ്പുകയും അവരുടെ കാഴ്ചയെ തടഞ്ഞു നിർത്താതിരിക്കട്ടെ. ലോകമൊട്ടുക്കുമുള്ള ഓരോ മലയാളിക്കും Madhyamam നവവർഷ നന്മകൾ നേരുന്നു.